ഹയർസെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചപ്പോൾ അഞ്ചൽ ഉൾപ്പെടെ കിഴക്കൻ മേഖലയിലെ സ്കൂളുകൾ മികച്ച വിജയം നേടി. അഞ്ചൽ മേഖലയിലെ വെസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 179 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 154 കുട്ടികൾ വിജയിച്ചു. ഇതിൽ 57 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടാനായി. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 183 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 154 കുട്ടികൾ വിജയിച്ചു. 32 കുട്ടികൾക്ക് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടാനായി. കരുകോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ 211 കുട്ടികളിൽ 137 കുട്ടികളാണ് വിജയിച്ചത്. 11 പേർ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി. ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 182 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 152 കുട്ടികൾ വിജയിക്കുകയും 26 കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടുകയും ചെയ്തു. കുളത്തൂപ്പുഴ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 178 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 140 കുട്ടികൾ വിജയിച്ചു. ഇതിൽ 19 കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി. അഞ്ചൽ East Vocational Higher Secondary School ഇക്കുറി 92% വിജയമാണ് നേടിയത്. വിജയിച്ച കുട്ടികളെ പിടിഎയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ള റിപ്പീറ്റ്, വിജയിച്ച കുട്ടികളെ സ്കൂൾ പിടിഎയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ള ജനപ്രതിനിധികളും അഭിനന്ദനം അറിയിച്ചു. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ നാളെ യോഗം ചേരും. വിജയിച്ച എല്ലാ കുട്ടികൾക്കും നാട്ടുവാർത്തയുടെ അഭിനന്ദനങ്ങൾ.